ഗബ്രി. പിന്നെ ഞാൻ എന്ത് പറഞ്ഞാൽ തുടങ്ങണ്ടേ? അല്ല പിന്നെ ഗബ്രി ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന ന്യൂസ് എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഞാൻ എഴുതി തരാം. ഗബ്രി ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നൂറ് ശതമാനം പുറത്തു പോകാൻ തന്നെയാണ് പോകുന്നത്. അത്രമാത്രം വോട്ട് കുറവുണ്ട്. അത് മാത്രമല്ല, ഗബ്രി ഈ ആഴ്ച പുറത്തു പോകാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ തന്നെയാണ് കേട്ടോ മക്കളെ. എന്നെ സൊൽறது മക്കളെ, ജാസ്മിൻ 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 എன்ற സുട്ടിട്ട് എന്ത് ഞാൻ പറയാനാ. ജാസ്മിൻ ജാസ്മിൻ എന്ന് പറഞ്ഞ പുറകെ ചുറ്റിക്കൊണ്ടിരുന്ന ഈ മാങ്ങണ്ടിക്ക് ഒരു തേങ്ങയും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലായിരുന്നു. വീഡിയോ വിഷുവിന് വിഷ് ചെയ്തപ്പോ അവന്റെ വീട്ടുകാർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗബ്രി ഒന്ന് സ്വന്തം ഗെയിം നോക്കി കളിക്കണേ, നീ ഫുൾ ടൈം അവളുടെ പുറകെയാണ് പോയി കളിക്കുന്നത്, ഗബ്രി കുറച്ച് ഒന്ന് ഗെയിം ശ്രദ്ധിക്കുക എന്ന് വ്യക്തമായിട്ട് ഇൻഡയറക്റ്റ് ആയിട്ടോ ഡയറക്റ്റ് ആയിട്ടോ വീട്ടംഗങ്ങൾ ആ വിഷുവിന്റെ വീഡിയോയ്ക്ക് വിഷ് ചെയ്തപ്പോ വ്യക്തമായിട്ട് ആ ചേച്ചി, ഗബ്രിയുടെ ചേച്ചി പറഞ്ഞു കൊടുത്തതാണ്. എന്നിട്ട് തന്നെ ഒന്ന് മര്യാദയ്ക്ക് കളിക്കുക, അതുമില്ല. പിന്നെയും കരച്ചിലും പിടിച്ചാലും അവളുടെ പുറകെ തന്നെ നടന്ന് നടന്ന് ആ ഇവൻ ഇവന്റെ ഒരു നല്ലൊരു അവസരം, ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്ന നല്ലൊരു അവസരം കൊണ്ട് കളയുകയാണ് ചെയ്തത്. ഏറ്റവും ഏറ്റവും കുറവ് വോട്ടുകൾ ഗബ്രിക്ക് തന്നെയാണ് ഈ ആഴ്ച. കൺഫേം ഞാൻ പറയുന്നു, കൺഫേം ആയിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് ഗബ്രി ജാഫർ തന്നെയാണ്. എന്തിനാണ് പുറത്തു പോയെന്ന് അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും പുറത്തു പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ കാരണം, ജാസ്മിൻ മാധവി അല്ലെങ്കിൽ ജാസ്മിന്റെ പുറകെ നടന്ന കോഴിയായ ഗബ്രി. എന്തെന്നാ ഞാൻ പറയണേ, ആ ഒരു പരിധിയുണ്ട്. അല്ലെങ്കിൽ ഓക്കെ, ഇവര് പ്രണയിക്കുക തന്നെയാണെങ്കിൽ എന്ത്, ഞങ്ങളെ പ്രണയിക്കുകയാണെന്ന് പറഞ്ഞാൽ പ്രണയിക്കുക അന്തസ്സായിട്ട്. അങ്ങനെയാണെങ്കിൽ പോലും പ്രേക്ഷകർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. അതൊരു ട്രൂ ലവ് അല്ലേ, പിന്നെന്താ കുഴപ്പം? അത് പോട്ടെ, ഇതെന്താണ്, ഫ്രണ്ടല്ല, ബെസ്റ്റി അല്ല, ലവറല്ല, അതിന്റെ ഇടയ്ക്കുള്ള സാധനം. അതിനിടയ്ക്ക് എന്താണ്ടിയുള്ള എനിക്കൊരു രണ്ടും മനസ്സിലാവണില്ല. മൊത്തത്തിൽ കോമഡി തന്നെയാണ് അവസ്ഥ. ഗബ്രി അവളുടെ പുറകെ നടന്ന് തന്നെയാണ് ശരിക്കും പറഞ്ഞ ബിഗ് ബോസിൽ വീട്ടിൽ നിന്ന് പുറത്തു പോയത്. നല്ല മത്സരാർത്ഥി, നല്ല വായ് സാമർഥ്യമുള്ള, നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. പക്ഷെ ആരുടെ കൂടെ ചേർന്നു എന്നതിലാണ് കാര്യം. ഒരു തമിഴിൽ ചൊല്ലുണ്ട്, ഉൻ നൻപൻ യാറൻ സൊൽ നീ യാറൻ ഞാൻ സൊൽകിൻട്രേ എന്നൊരു ചൊല്ലുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാരൻ ആരോ അവന്റെ സ്വഭാവം വെച്ച് നിന്നെ ഞാൻ അളക്കും എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ ഒരു ബിഗ് ബോസ് വീട്ടിൽ അൻപത് ദിവസം ഒരു വ്യക്തിയുടെ കൂടെ ഭയങ്കര ഫ്രണ്ടായിരുന്നു ഗബ്രി. അപ്പൊ അതേ സ്വഭാവം, കരച്ചിലും പിടിച്ചലും ഹൈജീൻ കുറവും എല്ലാ സ്വഭാവം ഗബ്രിക്കും തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അതേ സ്ലാങ്, അതേ ഇത്, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഗബ്രി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയത്. എന്തായാലും ഗബ്രി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തന്നെ നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് ഒക്കെ ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. നല്ല രീതിയിൽ ട്രോളും ഊക്കലും എല്ലാ സാധനവും ഗബ്രിക്ക് പുറകെ വരാൻ ഇരിപ്പുണ്ടെന്ന്.